ഇന്ന് നമുക്ക് വന്നിട്ടുള്ളത് ഓപ്പോ എ ത്രീ എക്സ് പറഞ്ഞിട്ടുള്ള മോഡലാണ്. ഇതിൻ്റെ ലോക്ക് പൊട്ടിക്കാനായിട്ടാണ് വന്നിട്ടുള്ളത്. ലോക്ക് മറന്നുപോയി എന്നാണ് കസ്റ്റമർ പറഞ്ഞത്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യാം എന്നുള്ളതൊക്കെ നമ്മൾ ഇപ്പോൾ പറഞ്ഞുതരാം. ഇതിനാദ്യം നമുക്ക് വേണ്ടത് അൺലോക്ക് ടൂൾ പറഞ്ഞിട്ടുള്ള ടൂളാണ്. അതിൻ്റെ മുന്നായിട്ട് നമുക്ക് ഹാർഡ് റീസെറ്റ് ചെയ്ത് കണ്ടത് മൊത്തം ഫോർമാറ്റ് ചെയ്ത് നമ്മൾ എഫ് ആർ പി മോഡിൽ എത്തിക്കണം. എന്നിട്ട് എങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് കാണിച്ചു തരാം. ഇപ്പോൾ നമ്മൾ ഫോർമാറ്റ് ചെയ്തിട്ടുണ്ട്. ഫോർമാറ്റ് ചെയ്ത് ഇത് മെയിൻ ലോഗോയിലേക്ക് അല്ല മെയിൻ ഓപ്പണായിട്ട് വരണം. അതിൻ്റെ ശേഷം ഞാൻ കാണിച്ചു തരാം. ഇത്രയും നേരം നിൽക്കണോണ്ടാണ് കുറേ ടൈം എടുക്കുന്നതൊന്ന് ഓണായി വരണേ. ഫോർമാറ്റ് ചെയ്തല്ലേ, അപ്പോൾ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ എന്തായാലും നമ്മൾ ഇത് ഓണാക്കിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ദാ ഇത് ഓണായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് ഉള്ളിലേക്ക് പോകുമ്പോൾ ഇങ്ങനെയാണ് കാണിക്കുന്നത്. ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഇന്ത്യ കൊടുക്കണം. ഇന്ത്യ കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത് ഇതേപോലെ ലോഡാവും. പിന്നെ സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ സ്കിപ്പ് കണ്ട, ഇവിടെ സ്കിപ്പ് ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ അപ്പുറം പോകാൻ പറ്റില്ല. ഇവിടെ കണ്ട ലോക്കിൻ്റെ ചിഹ്നം. അപ്പോൾ ഇതെങ്ങനെ മാറ്റുക എന്നുള്ളത് നമ്മളിപ്പോൾ കാണിച്ചു തരാം. ഓക്കെ, അങ്ങനെ ആദ്യം നമ്മളിത് ഫോൺ സ്വിച്ച് ഓഫ് ആക്കിയിട്ട് റിക്കവറി മോഡിലേക്ക് ഓൺ ആക്കി വെക്കണം. എന്നാലേ നമുക്കിത് ലോക്ക് പൊട്ടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ റിക്കവറി മോഡ് ഇതേപോലെ ലോക്ക് വന്നാൽ സൗണ്ട് ഡൗൺ ബട്ടൺ ഹോൾഡ് ചെയ്ത് പിടിക്കണം. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ ഓട്ടോമാറ്റിക്കായി റിക്കവറി മോഡിലേക്ക് തന്നെ വരും. അതിൻ്റെ ശേഷം നമുക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ മോഡിലേക്ക് ആക്കിയിട്ടുണ്ട് റിക്കവറി. എന്നിട്ട് ഇത് കണ്ടോ, ഇവർ ഈ സാധനം പ്രസ് ചെയ്ത് കൊടുത്താൽ ഇവിടെ ഗോ ടു ഡൗൺലോഡ് മോഡ് എന്നുള്ള അതിലേക്ക് വരും. ഓക്കെ അടിച്ചു കൊടുക്കുക. അപ്പോൾ ഇവിടെ ഇതാ ഇതിലേക്ക് വന്നിട്ടുണ്ട് റിക്കവറി മോഡിലേക്ക്, അല്ല ഫോർമാറ്റ് ആവുന്നുണ്ട്. കണ്ടോ നിങ്ങൾ, നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും. ഇത് നമ്മൾ കൊടുത്തിട്ടുള്ള എറേസ് എഫ് ആർ പി എന്നുള്ളതിലാണ്. അപ്പോൾ ഇത് എഫ് ആർ പി എറേസ് ആവുന്ന നമുക്കിത് കാണാൻ പറ്റും. ഇ ഡി എൽ മോഡ് ഇതിൻ്റെ അങ്ങനെയാണ്. ഈ ഒരു ഫോണിൻ്റെ ഒക്കെ ഇങ്ങനെയാണ് ഇ ഡി എൽ മോഡ് വരുന്നത്. അപ്പോൾ അതാ എഫ് ആർ പി ഓക്കെ ആയിട്ടുണ്ട്. ഫോൺ ബൂട്ടായിട്ട് ഓണായിട്ട് വരും. എന്നിട്ട് എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ഓക്കെ,
പള്ളിയിൽ പോയിട്ട് വന്നിട്ട് പറഞ്ഞു.
അപ്പോൾ അങ്ങനെ അതാ ഓണായിട്ട് വന്നിട്ടുണ്ട്. ഇനി എന്താ ഇതിൻ്റെ അവസ്ഥ നമുക്ക് നോക്കേ. ആ ലോഗോയിൽ തന്നെയാണുള്ളത്. എഫ് ആർ പി പോയോ പോയിട്ടില്ലേ എന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, ഇന്ത്യ എന്ന് സെലക്ട് ചെയ്യുക. നെക്സ്റ്റ് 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 സ്കിപ്പ് അടിക്കുക. അപ്പോൾ ആ ലോക്കിൻ്റെ ചിഹ്നം ഇവിടുന്ന് പോയിട്ട് അപ്പോൾ എഫ് ആർ പി ഓക്കെ ആയിട്ടുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ നമ്മൾ സ്കിപ്പ് കൊടുത്ത് അടുത്തതാ. അപ്പോൾ എഫ് ആർ പി നമ്മൾ റെഡി ആക്കിയിട്ടുണ്ട്. ഇത് മുഴുവനായിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതാണ് എഫ് ആർ പിൻ്റെ. അവിടെ സ്കിപ്പ് കൊടുത്തിട്ട് ആദ്യം നമുക്കിതൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് എഫ് ആർ പി റിമൂവ് ആവാഞ്ഞിട്ടുള്ള പ്രശ്നമായിരുന്നു. അപ്പോൾ ഇതിൽ എഫ് ആർ പി റിമൂവ് ആയിട്ട് നിങ്ങൾ കാണുന്നത്, അപ്പോൾ ഇത് ഓക്കെ ആയിട്ടുണ്ട് എന്നാണ് ഇതിൻ്റെ അർത്ഥം. അപ്പോൾ അതാ ഓണായിട്ട് സക്സസ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് ഈ ടൂൾ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ ഇത് പേയ്മെൻറ്റ് ടൂളാണ്. ഇതിപ്പോൾ അതാ ഫോണ് ഓപ്പണായി വന്നിട്ടുണ്ട്, നോ പ്രോബ്ലം. ഇങ്ങനൊരു വീഡിയോ
ഉണ്ടാക്കാനുള്ള കാരണം നമ്മൾ കുറേ സബ്സ്ക്രൈബർ ഉണ്ട്. അവർ കുറേ കാലമായിട്ടുണ്ട് ഇത് ലോക്ക് പൊട്ടിക്കുന്നത് എങ്ങനെയാണ് എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചിരുന്നു. അവർക്കായിട്ടുള്ളൊരു വീഡിയോ.
അപ്പോൾ ഓക്കെ, അപ്പോൾ ഇതേപോലുള്ള വീഡിയോകൾ ഉണ്ടാവും. അപ്പോൾ ഒപ്പം കൂടിക്കോളി. അപ്പോൾ ഓക്കെ, ബായ്.